ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഇപ്പോൾ ഹോളിഡേ ആയിരിക്കുമല്ലേ പൂജവെപ്പിന്റെ? അപ്പോൾ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ദസറ ആശംസകൾ. ഞാൻ ഇന്ന് നവരാത്രി വ്രതത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാബുദാന കിച്ചടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സാബുദാന എന്ന് അറിയാലോ, നമ്മളുടെ ചൊവ്വരി. ഇത് നന്നായി കഴുകി ഒരു കുറച്ച് വെള്ളമൊഴിച്ച് ഒരു 5-6 മണിക്കൂർ കുതിർത്ത് വെക്കണം. നോർത്ത് ഇന്ത്യയിൽ ഇത് അവരുടെ ഉപവാസ ദിവസങ്ങളിലൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും നമ്മളുടെ ഈവനിങ് ടീ ടൈമിനുമെല്ലാം നല്ല പെർഫെക്റ്റ് ഫുഡാണ്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ഈ ഫുഡ് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കാറുണ്ടോ? എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് എനിക്കും കൂടി പറഞ്ഞു തരണേ. കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ ഇനിയും എന്നെ കൂട്ടാക്കാത്ത കൂട്ടുകാർ എന്നെ കൂടെ കൂട്ടണം. സബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും. ഇനി ഒരു കപ്പ് കപ്പലണ്ടി നിലക്കടല ഇത് നന്നായിട്ട് വറുത്തെടുക്കണം, കരിയരുത് കേട്ടോ. ഇനി ഇത് നന്നായി വറുത്ത് ചൂടാറുമ്പോൾ ഇത് നന്നായിട്ട് തരിതരിപ്പായിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. തോലൊന്നും കളയേണ്ട കാര്യമില്ല, അതങ്ങനെ തന്നെ നമുക്ക് തരിതരിയായി പൊടിച്ചെടുക്കാം. ഇതാണ് നമ്മളുടെ സാബുദാന ഒട്ടിപ്പിടിക്കാതെ മുത്തു മുത്തുപോലെ ഇരിക്കാൻ ഹെൽപ്പാക്കുന്നത്. അതുപോലെ ടേസ്റ്റും നമ്മുടെ സാബുദാനയുടെ നട്ടി ടേസ്റ്റ് ഒക്കെ തരുന്നതും ഈ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ സാബുദാനയ്ക്ക് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. ഇപ്പോൾ ചൂടാറിയ ഈ കപ്പലണ്ടി ഞാൻ നല്ല തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ കുതിർത്ത സാബുദാനയിലേക്ക് ചേർത്തി നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇത് ഞാൻ നന്നായി മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്, അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾക്ക് ഒരു ഉരുളക്കിഴങ്ങും ഒരു സവാളയും 2 പച്ചമുളകും ചെറുതായി അരിഞ്ഞെടുക്കേണ്ടതുണ്ട്. ഇത് നമ്മൾ ഉപവാസത്തിന് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത് എങ്കിൽ സവാള ഉപയോഗിക്കേണ്ടതില്ല. ഇനി നന്നായി ചൂടായ ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് കുറച്ച് ജീരകവും കുറച്ച് കടുകും കൂടി ചേർത്ത് നന്നായി ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും സവാളയും ചേർത്ത് ഒരു 2 മിനിറ്റ് വഴറ്റാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടി ചേർത്തി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് നല്ലോണം കറിവേപ്പിലയും കൂടി ചേർത്താം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി ഒരു 5-10 മിനിറ്റ് മൂടി വെച്ച് വേവിക്കണം. 10 മിനിറ്റിന് ശേഷം ഞാനിത് തുറന്നു നോക്കിയപ്പോൾ നമ്മളുടെ ഉരുളക്കിഴങ്ങെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സാബുദാനയും കൂടി ചേർത്തി കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കി ഒരു 10 മിനിറ്റ് നേരം കൂടി അടച്ചു വെച്ച് വേവിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ, അടി പിടിക്കാതെ നോക്കണം. ഈ സാബുദാനയിലെ വെളുത്ത നിറമെല്ലാം മാറി കുറച്ചുകൂടി ട്രാൻസ്പെറൻ്റ് ആവണം. അപ്പോഴാണ് സാബുദാന നന്നായിട്ട് വേകുന്നത്.
ഇത് 2-3 മിനിറ്റും കൂടി വേവിക്കാനുണ്ട്. അപ്പോൾ ഞാനിത് അടച്ചു വെച്ച് ഒരു 2-3 മിനിറ്റ് കൂടി വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ സാബുദാന റെഡി ആയിട്ടുണ്ട്. ഇത് സെർവ് ചെയ്യാൻ ഇപ്പോൾ റെഡിയാണ്. അപ്പോൾ നമ്മളുടെ ടേസ്റ്റി നട്ടി ഫ്ലഫി സാബുദാന കിച്ചടി റെഡി. എനിക്ക് ആദ്യമൊന്നും അറിയില്ലായിരുന്നു നമ്മുടെ കപ്പയിലെ സ്റ്റാർച്ചിൽ നിന്നുമാണ് ഈ സാബുദാന ഉണ്ടാക്കുന്നത് എന്ന്. നിങ്ങൾക്കറിയാമായിരുന്നു കൂട്ടുകാരെ? അറിയാമായിരുന്നുവെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മടിക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് ബൈ.